നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനവാസി ബില്ലിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം. ഇന്നലെ രാവിലെയാണ് ബില്ലി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
2019 പ്രളയത്തിൽ പാലം തകർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ വാണിയമ്പുഴ ആദിവാസി നഗറിലെ ബില്ലി ഇന്നലെ രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കാട്ടാനകൾ പരിസരത്ത് നിന്ന് മാറിയതിനു ശേഷം വൈകിട്ടോടെയാണ് മൃതദേഹം വനവകുപ്പിന്റെ ഓഫീസിലേക്ക് മാറ്റാൻ സാധിച്ചത്. എന്നാൽ ചാലിയാറിലെ കനത്ത ഒഴുക്ക് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് തടസ്സമായി. മൃതദേഹം കൊണ്ടുവരാൻ പോയ ഫയർഫോഴ്സ് സംഘത്തിലെ ഡിങ്കി ബോട്ട് ഇതിനിടെ ചാലിയാർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മറിഞ്ഞു. പുഴയ്ക്കക്കരെ കുടുങ്ങിയ ഏഴംഗ ഫയർഫോഴ്സ് സംഘത്തെ രാത്രി ഏറെ വൈകിയാണ് NDRF സംഘം ശ്രമകരമായി തിരിച്ചെത്തിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ NDRF പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സഹായത്തോടെ ബില്ലിയുടെ മൃതദേഹം പുറത്തെത്തിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം തുടർച്ചയായി ഉണ്ടാകുന്ന മേഖലയാണ് വാണിയമ്പുഴ. പ്രളയത്തിൽ തകർന്ന പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. കാലവർഷം കനത്തതോടെ പ്രദേശം പ്രളയഭീതിയിലുമാണ്. ജനം, മലപ്പുറം.